കുന്നിൻ താഴ്വര പൂകിയുറങ്ങും ശ്രീഭദ്രകാളി തൻ കോവിലുണ്ട്. കുന്നിൻ താഴ്വര പൂകിയുറങ്ങും ശ്രീഭദ്രകാളി തൻ കോവിലുണ്ട്. തൊഴുകൈയുമായി നിൽക്കും ഭക്തരെ ഒന്നുപോലെ കാണുന്ന ദേവിയാണല്ലോ. തൊഴുകൈയുമായി നിൽക്കും ഭക്തരെ ഒന്നുപോലെ കാണുന്ന ദേവിയാണല്ലോ. കുംഭമീന മാസത്തിൽ ദേവിക്കുത്സവം, കുംഭമീന മാസത്തിൽ ദേവിക്കുത്സവം, എഴുന്നള്ളത്ത് വേല താലപ്പൊലി താലപ്പൊലി. കുന്നിൻ താഴ്വര പൂകിയുറങ്ങും ശ്രീഭദ്രകാളി തൻ കോവിലുണ്ട്. കുന്നിൻ താഴ്വര പൂകിയുറങ്ങും ശ്രീഭദ്രകാളി തൻ കോവിലുണ്ട്.
ഒളവണ്ണ ദേശം വ്യാധിയിൽ മുങ്ങുമ്പോൾ അവിടുത്തെ ചൈതന്യം തുണയരുളി. ഒളവണ്ണ ദേശം വ്യാധിയിൽ മുങ്ങുമ്പോൾ അവിടുത്തെ ചൈതന്യം തുണയരുളി. കൊടുങ്ങല്ലൂരിലും പിഷാരേക്കാവിലും, കൊടുങ്ങല്ലൂരിലും പിഷാരേക്കാവിലും അമ്മേ നീ തന്നെ അഭയമായി, അഭയമായി. കുന്നിൻ താഴ്വര പൂകിയുറങ്ങും ശ്രീഭദ്രകാളിതൻ കോവിലുണ്ട്. കുന്നിൻ താഴ്വര പൂകിയുറങ്ങും.
പാലകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി വെറും ചടങ്ങുകളായി മാത്രമാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം വലിയ വിപുലമായ രീതിയിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത ഉത്സവം നടത്തിയ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ കോവിഡ് സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും കോവിഡ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് ഈ തവണ ഉത്സവങ്ങൾ നടത്തുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന താലപ്പൊലി മഹോത്സവം വെറും ഇരുപത്തിയാറ് ആൾ, മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഇരുപത്തിയാറ് ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് താലപ്പൊലി ചടങ്ങ് എന്ന രീതിയിലേക്ക് നടത്തപ്പെടുന്നത്. അതുപോലെ തന്നെ ആഘോഷവരവുകൾ, വിവിധ ദേശങ്ങളിൽ നിന്ന് വരുന്ന ആഘോഷവരവുകൾ, കൊടിവരവുകൾ, കരിമരുന്ന് തുടങ്ങിയ എല്ലാ ആഘോഷ പരിപാടികളും ഒഴിവാക്കി വളരെ അത്യാവശ്യം ചടങ്ങുമായി ബന്ധപ്പെട്ട ഭക്തരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് സർക്കാരിൻ്റെ കോവിഡ് മാനദണ്ഡം പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് ഈ തവണ പാലകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. പൂർണ്ണമായും ഈ പ്രദേശത്തെ ജനങ്ങൾ ആ പിന്നെ ക്ഷേത്ര ഭരണാധികാരികളുടെ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശം അതോടൊപ്പം നിന്നുകൊണ്ട് ഈ ക്ഷേത്ര കമ്മിറ്റിയോടൊപ്പം സഹകരിച്ചുകൊണ്ട് തന്നെയാണ്, അവർ കൂടുതലായി സഹകരിച്ചതുകൊണ്ടാണ് ഈ രീതിയിലേക്ക് നമുക്ക് ഈ ഉത്സവം നടത്താൻ വേണ്ടി സാധിച്ചത്. എന്തായാലും വരും വർഷങ്ങളിലെങ്കിലും നമുക്ക് വലി വലിയ രീതിയിലേക്ക്, വിപുലമായ രീതിയിലേക്ക് ഉത്സവം നടത്താൻ കഴിയുന്ന രീതിയിലേക്ക് കഴിയട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.
കുന്നിൻ ചെരുവിലെ ശ്രീ പാലക്കുറുമ്പയിൽ വാഴുന്ന ദേവിയാം കാളി മഹേശ്വരി. കുന്നിൻ ചെരുവിലെ ശ്രീ പാലക്കുറുമ്പയിൽ പാലക്കുറുമ്പയിൽ സ്വപ്നദായിനി വർണ്ണരൂപിണി കാത്തിടേണമേ ദേവി ഞങ്ങളെ എന്നും. നിത്യമായ സത്യമേ ശക്തിയായി തീരണേ.
നിത്യമായ സത്യമേ ശക്തിയായി തീരണേ.
ദേശമായ ദേശമെല്ലാം മേന്മയോടെ നിൽക്കണേ.
ദേശമായ ദേശമെല്ലാം മേന്മയോടെ നിൽക്കണേ.
നിത്യമായ സത്യമേ ശക്തിയായി തീരണേ.
നിത്യമായ സത്യമേ ശക്തിയായി തീരണേ.
സർവലോകവും കാൽക്കൽ വീഴുന്നു, പ്രാണനായി നിൽക്കണേ ആരുമില്ല ഞങ്ങളിൽ. അറിയാതെ ചെയ്യുന്ന പാപങ്ങളെല്ലാം
അറിയാതെ ചെയ്യുന്ന പാപങ്ങളെല്ലാം
പൊറുത്തിടണേ ദേവി ആനന്ദരൂപിണി.
പൊറുത്തിടണേ ദേവി ആനന്ദരൂപിണി.
അറിയാതെ ചെയ്യുന്ന പാപങ്ങളെല്ലാം
അറിയാതെ ചെയ്യുന്ന പാപങ്ങളെല്ലാം
ആൽത്തറയും ആയിരം വിളക്കുകളും അടിയനിൽ ആനന്ദമേകിടണേ. നാളികേരം ശർക്കര അവിലും മലരും,
നാളികേരം ശർക്കര അവിലും മലരും,
തിരിനാളം എരിയുന്ന താലവുമേന്തി.
തിരുനാളം എരിയുന്ന താലവുമേന്തി.
നാളികേരം ശർക്കര അവിലും മലരും,
നാളികേരം ശർക്കര അവിലും മലരും,
ഭക്തരാം ഞങ്ങൾ വരുന്നു ദേവി അമ്മ തൻ തിരുമുൻപിൽ കുംഭമാസത്തിൽ.
ആൽത്തറ മൂന്നു വലം വെച്ചുകൊണ്ടു ഞങ്ങൾ
ആൽത്തറ മൂന്നു വലം വെച്ചുകൊണ്ടു ഞങ്ങൾ
ഉപദേവകളെയും കുമ്പിടുന്നു അമ്മേ.
ഉപദേവകളെയും കുമ്പിടുന്നു അമ്മേ.
ആൽത്തറ മൂന്നു വലം വെച്ചുകൊണ്ടു ഞങ്ങൾ
ആൽത്തറ മൂന്നു വലം വെച്ചുകൊണ്ടു ഞങ്ങൾ
കാവിതിൽ താലം ചൊരിഞ്ഞു പിന്നെ ഭക്തിയോടെ അടിയങ്ങൾ വിടകൊള്ളുന്നു.
കാവിതിൽ താലം ചൊരിഞ്ഞു പിന്നെ ഭക്തിയോടെ അടിയങ്ങൾ വിടകൊള്ളുന്നു. കാവിതിൽ താലം ചൊരിഞ്ഞു പിന്നെ ഭക്തിയോടെ അടിയങ്ങൾ വിടകൊള്ളുന്നു. കാവിതിൽ താലം ചൊരിഞ്ഞു പിന്നെ ഭക്തിയോടെ അടിയങ്ങൾ വിടകൊള്ളുന്നു. കാവിതിൽ താലം ചൊരി.
ശ്രീ പാലകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവം നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന കോവിഡ് മഹാമാരിയിലെ ഭീതിയിൽ നിന്നുകൊണ്ടാണ് ഈ വർഷം നടത്തപ്പെടുന്നത്. കൃത്യമായും ആരോഗ്യവകുപ്പിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും കോവിഡ് പ്രോട്ടോക്കോൾ അനുസരിച്ചുകൊണ്ട് ആണ് ഇത്തവണത്തെ താലപ്പൊലി ഉത്സവം നടത്തപ്പെടുന്നത്. ക്ഷേത്ര പരിസരത്തേക്ക് പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയോ അറുപത് വയസ്സിന് മേലെയുള്ള മുതിർന്നവരെയോ ക്ഷേത്ര പരിസരത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. അതോടൊപ്പം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ചടങ്ങായ വലിയ താലപ്പൊലി, സാധാരണഗതിയിൽ മൂവായിരത്തോളം പേര് പങ്കെടുക്കുന്ന ഈ താലപ്പൊലി ഈ വർഷം ചുരുക്കി വളരെ അത്യാവശ്യമായി ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ട ഒരു ഇരുപത്താറ് പേര് മാത്രമാക്കി ചുരുക്കാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികൾ നിർദ്ദേശിക്കുകയും അപ്രകാരമാണ് താലപ്പൊലി ആഘോഷം നടക്കുന്നത്. അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്ന കരിമരുന്ന് പ്രയോഗം ഇത്തവണ വേണ്ടെന്ന് വെച്ചു. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവത്തോടനുബന്ധിച്ച് ഒളവണ്ണ ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വന്നുകൊണ്ടിരുന്ന പതിനഞ്ചോളം ആഘോഷ വരവുകൾ ഇത്തവണ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ എല്ലാം കൊണ്ടും പ്രോ കോവിഡ് പ്രോട്ടോക്കോൾ പരിപൂർണമായി പരിപാലിച്ചുകൊണ്ട് ഈ വർഷത്തെ താലപ്പൊലി ആഘോഷം നടത്തപ്പെടുകയാണ്. വളരെ വിഷമത്തോടു കൂടിയാണെങ്കിലും ഒളവണ്ണയുടെ ദേശീയ ഉത്സവമായ ഈ താലപ്പൊലി ഉത്സവം പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് വളരെ ലളിതമായ രീതിയിലാണ് ഈ വർഷം നടത്തപ്പെടുന്നത്. എന്നാൽ ക്ഷേത്രത്തിൽ നടത്തപ്പെടേണ്ട നിരവധി ചടങ്ങുകൾ, എല്ലാ ചടങ്ങുകളും യാതൊരു ഭംഗവും വരാതെ കോവിഡ് പ്രോട്ടോക്കോളിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നടത്തപ്പെടുന്നു. ഈ വർഷം ഇങ്ങനെയാണെങ്കിലും അടുത്ത വർഷത്തോടു കൂടിയെങ്കിലും നമുക്ക് ക്ഷേത്രത്തിലെ ഉത്സവം ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ മുൻകാല നടത്തിപ്പിനും അനുസരിച്ച രീതിയിൽ തന്നെ നടത്താൻ ഏറെ താമസിയാതെ സാധിക്കും എന്ന് ഈ പ്രദേശത്തെ ഭക്തജനങ്ങൾ വിശ്വസിക്കുകയാണ്. അങ്ങനെ നല്ല രീതിയിൽ പൂർവാധികം ഭംഗിയായി ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടത്താൻ അടുത്ത വർഷമെങ്കിലും നമുക്ക് സാധിക്കുമാറാകട്ടെ. അതിന് ശ്രീ പാലകുറുമ്പ അമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ.
പാലക്കുറുമ്പയിൽ വാഴുന്നോരമ്മേ, പാപങ്ങളെല്ലാം മാറ്റുന്നോരമ്മേ, കോവിലിൽ ഞങ്ങൾ തേടി വരുന്നു. പാലക്കുറുമ്പയിൽ വാഴുന്നോരമ്മേ, പാപങ്ങളെല്ലാം മാറ്റുന്നോരമ്മേ, കോവിലിൽ ഞങ്ങൾ തേടി വരുന്നു. ഏഴകളെ കാക്കണേ, പുണ്യങ്ങളെ നൽകണേ, ആശ്രിത വത്സലയാകുന്ന അമ്മയല്ലേ കാരുണ്യമൂർത്തി. പാലക്കുറുമ്പയിൽ വാഴുന്നോരമ്മേ, പാപങ്ങളെല്ലാം മാറ്റുന്നോരമ്മേ, കോവിലിൽ ഞങ്ങൾ തേടി വരുന്നു. ചേരു നിറഞ്ഞ പാടങ്ങൾ തോറും കാലികൾ മേയും മേടുകൾ തന്നിൽ, ചേരു നിറഞ്ഞ പാടങ്ങൾ തോറും കാലികൾ മേയും മേടുകൾ തന്നിൽ, കത്തും വെയിലിലും പേമാരി തന്നിലും കത്തും വെയിലിലും പേമാരി തന്നിലും അധ്വാനഭാരം ചുമക്കുന്ന ഞങ്ങളെ
കാക്കണേ കാളിയേ, കാക്കണേ കാളിയേ.
പാലക്കുറുമ്പയിൽ വാഴുന്നോരമ്മേ, പാവങ്ങളെല്ലാം മാറ്റുന്നോരമ്മേ, കോവിലിൽ ഞങ്ങൾ തേടി വരുന്നു.
അതിന്റെ മുമ്പിലേ ചാടാഞ്ഞാ മതി. ആ, മുമ്പിൽ നിന്നാലേ കാണൂല നമ്മളെ. വെക്കാനാ വെക്കാൻ വേണം. ഉഷാറല്ലേ? കണ്ണാടി വിട്ടു പോയിക്കാം. ആ.